നമസ്കാരം. Pathirum Kathirum. ടെലിവിഷനിൽ വരുന്ന ഒരു ടയറിൻ്റെ പരസ്യവാചകമുണ്ട്, ഇത് പഞ്ചറായാലും കാറ്റ് പോകില്ല. ഇതുപോലെ പലതും പറഞ്ഞ് പഞ്ചറായിട്ടും കാറ്റ് പോകാതെ പിടിച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് സഖാവ് AK ബാലൻ. 2024 അവസാനം എത്തിയപ്പോൾ ബാലൻ സഖാവിന് വലിയ ആശ്വാസവും സന്തോഷവുമാണ്. governor Arif Mohammad ഖാനെ സ്ഥലം മാറ്റുകയാണ് കേന്ദ്രം. ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരൊറ്റ പിറന്നാളിന് പോലും ഗവർണർക്ക് ആശംസകളും ദീർഘായുസും നേരാൻ തയ്യാറാകാത്ത പുള്ളിയാണ് AK ബാലൻ. ആ ബാലൻ സഖാവിത അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നാണ് ബീഹാറിന് വിടുന്നത്. ഇവിടുത്തെ പോലെ വേണം അവിടെയുമെന്നാണ് ആശംസ. അതിന് ബീഹാറിൽ ഗവർണറെ തന്തയ്ക്ക് വിളിക്കാൻ SFIക്കാർ ഇല്ലല്ലോ സഖാവേ. സ്ഥലം മാറിപ്പോകുന്നവരെ ആശംസാവചനങ്ങൾ കൊണ്ട് മൂടാൻ AK ബാലനും PP ദിവ്യയുമൊക്കെ കഴിഞ്ഞേ സഖാക്കളുള്ളൂ. ഇവിടെ പ്രവർത്തിച്ചതുപോലെ ആകരുത് പത്തനംതിട്ടയിൽ എന്ന് ആശംസിച്ചാണ് PP ദിവ്യ നവീൻ ബാബുവിനെ അനുമോദിച്ചു വിട്ടത്. സതുദ്ദേശത്തോടെയുള്ള ആ ഉപദേശം ഫലിക്കുക തന്നെ ചെയ്തു. AK ബാലൻ സതുദ്ദേശത്തോടെ നൽകിയ ഉപദേശങ്ങൾ കേട്ട് നമ്മുടെ governor അദ്ദേഹം വല്ല കടുംകൈയും കാണിക്കുമോ എന്നാണ് ഭയക്കേണ്ടത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ പേര് പരിഷ്കരിച്ച് മുഹമ്മദ് ആരിഫ് ഖാൻ എന്നാക്കിയാണ് ബാലൻ യാത്രയാക്കുന്നത്. ഇതുപോലെ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു governor കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ തുടക്കം മുതൽ ഇന്നോളം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ബാലൻ പറയുന്നത്. എന്തിലും കയറി ഇടങ്കോലിടുക. സമാധാനപരമായും ജനാധിപത്യപരമായും സമരം നടത്തിയ SFIക്കാർ പിള്ളേരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുക. കണ്ണൂരെ CPM നേതാക്കളെ മൊത്തത്തിൽ ബ്ലഡി കണ്ണൂർ എന്ന് വിളിച്ച് ആക്ഷേപിക്കുക. അങ്ങനെ എന്തൊക്കെയാണ് governor ഇവിടെ കാട്ടിക്കൂട്ടിയത്? ഒരു മനുഷ്യൻ്റെയും ശല്യമില്ലാതെ pinarayi vijayan ഭരണം നടത്തുന്നതിനിടയിലാണ് governor ആ പഠിച്ചതെല്ലാം. ദീർഘായുസും ആരോഗ്യവും സൽബുദ്ധിയും ഗവർണർക്കുണ്ടാകണമെന്നാണ് ബാലൻ സഖാവിൻ്റെ ആശംസ. അല്പം കരിനാക്കിൻ്റെ അസുഖമുള്ള ബാലൻ സഖാവ് പറഞ്ഞത് കേട്ട് ഈശ്വരൻ ഇത് മൂന്നും കൂടി എടുത്ത് ഗവർണർക്ക് നൽകിയാലത്തെ സ്ഥിതി എന്താകും? ഇതിൽ രണ്ടെണ്ണമായ ദീർഘായുസും ആരോഗ്യവും ചികിത്സയിലൂടെ മെച്ചപ്പെടുത്തിയെടുക്കാവുന്നതാണ്. അത് ഗവർണറുടേതായാലും പിണറായി വിജയൻ്റേതായാലും. പക്ഷേ സൽബുദ്ധിയുടെ കാര്യമാണ് ഇരുവരിലും പ്രശ്നം. അങ്ങ് അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ടും pinarayi vijayan ഇന്നുവരെ ആ സാധനം ഉണ്ടായിട്ടില്ല, സൽബുദ്ധി. എന്തായാലും ഈ governor ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഈ ദീർഘായുസ് നേരൽ. governor എന്ന ഒരാളെ കേരളത്തിന് ആവശ്യമേ ഇല്ലെന്ന് പണ്ട് മുതലേ പറയുന്നവരാണ് ഗോവിന്ദനും ബാലനും CPMകാരും. pinarayi vijayan സ്വന്തക്കാരെ തിരികെ കയറ്റുന്നതിനെ എല്ലാം വലിച്ചൂരി പുറത്തെടുക്കുക എന്ന പണിയാണ് governor ഇവിടെ ചെയ്തതധികവും. എന്തായാലും പോകുന്നതിന് മുമ്പ് ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി വയറു നിറയെ വിരുന്ന് കൊടുത്ത് വേണം ഗവർണറെ യാത്രയാക്കാൻ. വന്ന കാലത്ത് ഗവർണറുമായി എന്തോ ഒരു ചങ്ങാത്തത്തിലായിരുന്നു നമ്മുടെ പിണറായി സഖാവ്.
ക്ലിഫ് ഹൗസിൽ വേവുന്നതിൻ്റെ ഒരു പങ്ക് രാജ്ഭവനിലേക്കും കൊടുത്തു വിടുമായിരുന്നു, അവിടെ നിന്നും ഇങ്ങോട്ടും. എല്ലാവർക്കും സൽബുദ്ധി നേരുന്ന AK ബാലന് ഇനി എന്നാണ് ബുദ്ധി ഉദിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള സമയമൊക്കെ ഏതാണ്ട് കഴിഞ്ഞു പോയി. 1.25 കോടിക്ക് വാങ്ങിയ ക്യാബിനറ്റ് ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്ന് പറഞ്ഞയാളാണ് AK ബാലൻ. ഈ മനുഷ്യന് പിണറായി മഹാരാജാവിനെ അല്ലാതെ ആരെയെങ്കിലും കണ്ണിൽ പിടിക്കുമോ? സതീശൻ നുണയൻ, സംസ്കാരമില്ലാത്തവൻ, സുധാകരൻ ഗുണ്ട, രാഹുൽ മാങ്കൂട്ടം ക്ഷുദ്രജീവി, കിട്ടാത്ത വാര്യർ വിഷം, ഗവർണർക്ക് ബുദ്ധിയില്ല. സഖാക്കളുടെ തീവ്രത അളക്കാൻ ശ്രീമതി ടീച്ചർക്കൊപ്പം കമ്മീഷനായി പോവുക എന്നല്ലാതെ ഒരു സൈക്കിളിന് പോലും കാറ്റടിച്ചിട്ടുള്ള നേതാവല്ല ഈ ബാലൻ. governor പണ്ട് കോഴിക്കോട്ടെ മിഠായി തെരുവിൽ പോയപ്പോൾ അവിടെ അലഞ്ഞു തിരിഞ്ഞെന്നും ലഡു മേടിച്ച് തിന്ന് കേരളത്തിന് നാണക്കേടുണ്ടാക്കിയെന്നുമാണ് ബാലൻ പരിഹസിച്ചത്. എന്തായാലും ഇവിടെ നിന്നും യാത്രയാകുന്നതിന് മുമ്പ് ഗവർണറെ ഒന്നുകൂടി കാണണമെന്ന് ബാലൻ സഖാവ് പറയാത്തത് ഭാഗ്യം. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയേറെ വേദന അനുഭവിച്ച് പ്രസ്താവനകൾ നടത്തുന്ന AK ബാലൻ CPM ഒരസറ്റ് തന്നെയാണ്. ഈ governor ഇവിടെ നിന്ന് പോയിട്ട് വേണം പിണറായിക്ക് മനസമാധാനത്തോടെ മൂല്യങ്ങളും ഭരണഘടനയും ഉൾക്കൊണ്ട് ഒന്ന് ഭരിക്കാൻ. പുതുതായി വരുന്ന ഗവർണറെ സ്വീകരിക്കാൻ AKG centre ഒരുങ്ങിക്കഴിഞ്ഞു. ഏറെ പൊരുത്തം നോക്കിയാൽ പെണ്ണ് കെട്ടില്ല എന്ന് പറയും പോലെ കേന്ദ്രം മോദി ഭരിക്കുന്ന കാലത്തോളം ഇനി വരാൻ പോകുന്നതും അത്ര ശുഭമാകില്ല സഖാവേ. കിട്ടുന്നത് സന്തോഷത്തോടെ ഏറ്റുവാങ്ങി അനുഭവിക്കുക.